Hi hello, Lulu hyper market and super market ഈ പേര് കേൾക്കാത്ത ആളുകൾ വളരെയധികം കുറവായിരിക്കും. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ലുലുന്ന് എന്തെങ്കിലും സാധനം പർച്ചേസ് ഉള്ളവരായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ലുലു ഗ്രൂപ്പിന്റെ ഷെയർസ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരനും ഇനി മുതൽ മേടിക്കാം. എങ്ങനെയാണെന്നല്ലേ? അതെ, ലുലുവിന്റെ I P O വരുന്നുണ്ട്. അതൊക്കെ എന്താണ് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ മുഴുവനായിട്ടും പറയുന്നുണ്ട്. ഇത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ ടെക്നിക്കൽ ടേംസ് ഒന്നും കൂടുതൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അയ്യോ ഇത്തരം ഷെയറുകളൊക്കെ മേടിക്കാൻ എന്റെ കയ്യിൽ ലക്ഷക്കണക്കിന് പൈസ ഒന്നുമില്ല, അതേപോലെ കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് ആണ് നിങ്ങളെ മനസ്സിലെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ സാധാരണ ഒരു ആൻഡ്രോയിഡ് മൊബൈലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐഫോണോ ഏത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളെ കയ്യിൽ അത് മാത്രം മതി. പിന്നെ ഈവൻ ലക്ഷങ്ങളൊന്നും ആവശ്യമില്ല, നൂറ് ദിർഹംസ് കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ലുലുവിന്റെ ഷെയർസ് മേടിക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇനി ഇതെല്ലാം നിങ്ങളെ കയ്യിലുണ്ട്, നിങ്ങൾ എന്തിന് ഷെയർ മേടിക്കണം അല്ലെങ്കിൽ എന്തിന് നിങ്ങൾ ലുലുവിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് നിങ്ങളെ ചോദ്യമെങ്കിൽ ഇതൊരിക്കലും വെറുതെ ആവില്ല. കാരണം നിങ്ങളൊരു ഷെയർ ഹോൾഡർ കൂടിയാണ്. അതായത് ലുലുവിൽ നടക്കുന്ന എല്ലാ മാസം നടക്കുന്ന കച്ചവടത്തിന്റെ ഒരു ലാഭവിഹിതം നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. പക്ഷേ അത് എല്ലാ മാസം മാസവും നിങ്ങളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവില്ല. ഒന്നെങ്കിൽ ആറ് മാസം, ചിലപ്പോൾ മൂന്ന് മാസം, അതുമല്ലെങ്കിൽ ഒരു കൊല്ലം. ഈ ഒരു ടൈം പീരീഡിലാണ് സാധാരണ കമ്പനികൾ അവർ ഷെയർ ഹോൾഡേഴ്സിന് അവരെ ലാഭവിഹിതം കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ മേടിച്ച് വെച്ചിട്ടുള്ള ഈ ഷെയർ എന്ന് പറയുന്നത് ഒരു ഗോൾഡ് പർച്ചേസ് ചെയ്ത പോലെയാണ്. നിങ്ങളെ കയ്യിലൊരു ഗോൾഡ് ഇരിക്കുന്ന പോലെയാണ്. നിങ്ങൾ ഇന്ന് മേടിച്ച വിലക്ക് ആവില്ല നാളെ അത് നിങ്ങൾ വിൽക്കുന്നത്. അതിന്റെ ഇരട്ടിയോ അതിന്റെ മൂന്നിരട്ടിക്കൊക്കെ നിങ്ങൾക്കിത് വിൽക്കാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കോ ആയിട്ടാണ് നമുക്കിത് മേടിക്കാൻ കഴിയുക. അതിന് ശേഷം പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ബ്രോക്കറേജ് വഴി മാത്രമേ ഇത് മേടിക്കാൻ കഴിയുള്ളൂ. ഇനി ഇത് ആർക്കൊക്കെ മേടിക്കാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നിങ്ങൾ ജി സി സി ഉള്ള ഒരാളായിരിക്കണം, നിങ്ങൾക്ക് എമിറേറ്റ്സ് I D ഉണ്ടായിരിക്കണം, ഓക്കെ, വാലിഡ് ആയിട്ടുള്ളൊരു പാസ്പോർട്ടും ഉണ്ടായിരിക്കണം, പിന്നെ ജി സി സിയിൽ ഒരു ബാങ്ക് അക്കൗണ്ടും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കും ഇത് സിമ്പിളായിട്ട് മേടിക്കുക. രണ്ടോ മൂന്നോ ആപ്ലിക്കേഷന്റെ സഹായം മാത്രം മതി. ഇനി ഇതെല്ലാം ഓക്കെയാണ്, നിങ്ങളെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്, നിങ്ങൾക്ക് കുറച്ച് ഷെയർസ് വേണം. അപ്പോൾ എന്നാൽ നേരെ ലുലു മാളിൽ ചെന്നിട്ട് കുറച്ച് ഷെയർസ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നാരും അത് എടുത്ത് തരാനൊന്നും പോണില്ല. ഓക്കെ, പൂർണ്ണമായിട്ടും നമ്മുടെ അബുദാബി ഗവൺമെൻറ്റിൻ്റെ കൺട്രോളുള്ള എ ഡി എക്സ് എന്നൊരു ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ മൂന്ന് നാല് ബാങ്കുകൾ വഴിയോ മാത്രമേ നമുക്കിതിന്റെ ഷെയർസ് ആദ്യഘട്ടത്തിൽ മേടിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ഒക്ടോബർ അവസാനത്തിൽ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി I P O വഴിയാണ് നിങ്ങൾ ഈ ഷെയർസ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. കാരണം വെറും മൂന്നോ അല്ലെങ്കിൽ മൂന്നര ദിർഹംസിന് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക ഈ ഒരു ഷെയർ കിട്ടാൻ പോകുന്നത്. പക്ഷേ മിനിമം നമ്മൾ അയ്യായിരം ദിർഹംസിന് എടുത്തിരിക്കണം. അയ്യായിരത്തിന് മുകളിലേക്ക് ആറായിരം ഏഴായിരം എത്ര വേണമെങ്കിലും പോകാം. പക്ഷേ മിനിമം അയ്യായിരം ഉണ്ടായിരിക്കണം. അതിന്റെ താഴെ I P ഒന്റെ സമയത്ത് കിട്ടില്ല.
അയ്യായിരം ദിർഹംസ് വെച്ച് മൂന്ന് ദിർഹംസാണ് ഒരു ഷെയറിന് വരുന്നതെങ്കിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് സംതിങ് ഷെയർ കിട്ടും. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അഥവാ I P ഒയിൽ പങ്കെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഫസ്റ്റ് സമയത്ത് ഈ ഷെയർസ് വാങ്ങിക്കൂട്ടുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഷെയർസ് കിട്ടില്ല. അതായത് അയ്യായിരം ദിർഹംസിന് മുഴുവനായിട്ട് നമുക്ക് ഷെയർസ് കിട്ടില്ല. നമുക്ക് കിട്ടുന്നത് ഒരു മൂവായിരം ദിർഹംസ് അല്ലെങ്കിൽ ഒരു മൂവായിരത്തി ഇരുന്നൂറ് ദിർഹംസോളം ഷെയർ മാത്രം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. ബാക്കി പൈസ എവിടേക്കും പോകുന്നില്ല. അത് തിരിച്ച് നമ്മളെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ആവുന്നതാണ്. അതായത് ഒരു അറുന്നൂറ്റി അറുപത്താറ് ഷെയർസിൻ്റെ എമൗണ്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ആവും. വീണ്ടും ആലോചിക്കത് അബുദാബി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആപ്ലിക്കേഷനും അബുദാബി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ട്രാൻസാക്ഷനുമാണ്. സോ ക്യാഷും കാര്യങ്ങളൊന്നും എവിടേക്കും മിസ്സാവില്ല. നൂറ് ശതമാനം ട്രസ്റ്റ് ചെയ്യാം. ഇനി നൂറ് ദിർഹംസിന് ഞാൻ മേടിക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അയ്യായിരം ആറായിരം ദിർഹംസിൻ്റെ കച്ചവടമായി. അപ്പോൾ നൂറ് ദിർഹംസിന് നിങ്ങൾക്ക് എങ്ങനെ മേടിക്കാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രോക്കറേജ് വഴി ഒരു ബ്രോക്കറേജ് അക്കൗണ്ട്, അതും ഫ്രീ ആണ്. ഇൻ്റർനാഷണൽ സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന ബ്രോക്കറേജൊക്കെ ഫ്രീ ആണ്. ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, രണ്ട് ദിവസത്തിനുള്ളിൽ അതൊക്കെ വർക്കിംഗ് ആവും. ആ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചെറിയ എമൗണ്ടിന് നൂറ് ദിർഹംസിനോ ഇരുന്നൂറ് ദിർഹംസിനോ അഞ്ഞൂറ് ദിർഹംസിനോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ബ്രോക്കറേജ് വഴി നിങ്ങൾക്ക് ലുലുവിൻ്റെ ഷെയർസ് മേടിക്കാവുന്നതാണ്. അതൊക്കെ എത്തരത്തിലാണ് അത്തരം ആപ്ലിക്കേഷൻസ് എല്ലാം ഡൗൺലോഡ് ചെയ്യുക, അതെങ്ങനെ ഫുൾഫിൽ ചെയ്യുക എന്നൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. സോ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാതും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എ ഡി എക്സും കാര്യങ്ങളും എല്ലാവരും റെഡിയാക്കി വെക്കുക, ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇതൊരിക്കലും ലുലു ഗ്രൂപ്പിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. കാരണം ഷെയർ മുകളിലോട്ട് മാത്രമല്ല താഴോട്ടും പോകാം. അത് അതുകൊണ്ട് തന്നെ റിസ്ക് ഫാക്ടർ ഉണ്ട്. ഇതൊരു നിങ്ങൾക്കൊരു എഡ്യൂക്കേഷൻ പർപ്പസ് എന്നുള്ള നിലക്കുള്ളൊരു വീഡിയോ കൂടിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യുക. മറ്റ് ഷെയറുകളും നിങ്ങൾക്ക് ഇതിൽ കൂടെ മേടിക്കാൻ പറ്റുന്നതാണ്.